ആരോട് പരിശുദ്ധാത്മ പറയുന്നു, സാഹചര്യങ്ങൾ നിന്നെ തകർത്തിരിക്കുമ്പോൾ, നിന്റെ പ്രത്യാശ നിന്നിൽ നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ, നീ വല്ലാത്ത ഏകാന്തതയിലും പ്രതിസന്ധിയിലും ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, ഒന്നിലും ഒരു ഹോപ്പില്ലാതിരിക്കുമ്പോൾ കർത്താവ് നിന്നോട് പറയുന്നു, ഒരു വൃക്ഷത്തെക്കാളധികമായി അവൻ്റെ സൃഷ്ടിയായ നിന്നെ അവൻ സ്നേഹിക്കുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും എന്തെല്ലാം വെല്ലുവിളികൾ വന്നാലും ദൈവത്തിലുള്ള പ്രത്യാശ ഒരിക്കലും കൈവിട്ടു പോകില്ല പ്രിയപ്പെട്ടവരെ. ആ പ്രത്യാശ, ഹോപ്പ് ഉറപ്പായിട്ടും ആ നങ്കൂരം ഉറപ്പിച്ചു നിൽക്കണം. അതുകൊണ്ടാണ് 42-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പാടിയത്, എൻ്റെ ആത്മാവേ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ നീ പ്രത്യാശ വയ്ക്കുക. ഹല്ലേലൂയ. ഇന്ന് ഈ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? നിങ്ങളെന്തിനാ ഇങ്ങനെ വല്ലാതെ ഭാരപ്പെട്ട് നിരാശയോടിരിക്കുന്നത്? നിങ്ങളോട് തന്നെ ചോദിച്ചേ. ഇത് സങ്കീർത്തനക്കാരൻ സങ്കീർത്തനക്കാരനോട് തന്നോട് താൻ തന്നെ ചോദിച്ച ചോദ്യമാണ്. എൻ്റെ ആത്മാവേ, അങ്ങനെ പറയുന്നത്, എൻ്റെ ആത്മാവേ നീ വിഷാദിച്ചുള്ളിൽ ഇങ്ങനെ ഞരങ്ങുന്നത് എന്ത്? നീ എന്താ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാത്തെ? നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? മാനുഷികമായ ഹോപ്പെല്ലാം പോയി. സിറ്റുവേഷൻ നിങ്ങൾക്കൊരു ഹോപ്പ് തരുന്നില്ല. നിങ്ങൾ ഹോപ്പ്ലെസ് ആണ്. നിങ്ങളുടെ പ്രത്യാശയെല്ലാം ഇങ്ങനെ ചോർന്നു പോകുന്നു. നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രെയിൻ ആകുന്നു. ആ ഡ്രെയിനസ് അനുഭവിക്കുന്ന, ആ ലോൺലെസ് അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇയ്യോബ് നിങ്ങളോട് പറയുന്നുണ്ട്, ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധിയെ ഫേസ് ചെയ്ത, ഒത്തിരി പ്രശ്നത്തെ കണ്ട ജോബ് പറയുകയാണ്. ജോബിൻ്റെ പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ, ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കത്തില്ല. ഒരു വൃക്ഷമായിരുന്നാൽ പോലും അതിന് പ്രത്യാശയുണ്ട്. അതിനെ വെട്ടിയാൽ, നിങ്ങൾ നിങ്ങളുടെ മാവ് വെട്ടിക്കളഞ്ഞു, പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വെട്ടിക്കളഞ്ഞ മാവ്? നിങ്ങളെന്ന് അത് തീർന്നു, അതിനെ അവസാനിപ്പിച്ചതാണ്. പക്ഷെ വെട്ടിക്കളഞ്ഞ മാവിൻ്റെ അടിയിൽ നിന്ന് കുറ്റി പൊട്ടിക്കിളിർക്കുന്നത് കണ്ടിട്ടുണ്ടോ? ജോബ് പറയുന്ന, ഒരു വൃക്ഷമായാൽ പോലും അതിന് പ്രത്യാശയുണ്ട്. എന്നെ എത്ര വെട്ടിക്കളഞ്ഞാലും ഞാൻ പൊട്ടിക്കിളിർക്കും. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ ആരോട് പരിശുദ്ധാത്മ പറയുന്നു, സാഹചര്യങ്ങൾ നിന്നെ തകർത്തിരിക്കുമ്പോൾ, നിന്റെ പ്രത്യാശ നിന്നിൽ നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ, നീ വല്ലാത്ത ഏകാന്തതയിലും പ്രതിസന്ധിയിലും ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ, ഒന്നിലും ഒരു ഹോപ്പില്ലാതിരിക്കുമ്പോൾ കർത്താവ് നിന്നോട് പറയുന്നു, ഒരു വൃക്ഷത്തെക്കാളധികമായി അവൻ്റെ സൃഷ്ടിയായ നിന്നെ അവൻ സ്നേഹിക്കുന്നവനാണ്.
2 കൊരിന്ത്യർ 1:7 പൗലോസ് പറയുന്നു, നിങ്ങൾ കഷ്ടങ്ങൾക്ക് കൂട്ടാളിയാകുന്നത് പോലെ ആശ്വാസത്തിനും കൂട്ടാളികൾ എന്നറിയാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രത്യാശ ഉറപ്പുള്ളതാണ്. പൗലോസ് പറയുന്നു, ഈ കഷ്ടങ്ങളുടെ നടുവിൽ, ഈ പ്രതിസന്ധികളുടെ നടുവിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രത്യാശ ഉറപ്പുള്ളതാണ്. റോമർ 15:13 ഒരു പ്രോമിസാണ്. എന്നാൽ പ്രത്യാശ നൽകുന്ന, ഹോപ്പ് നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിനുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. In the mighty name of Jesus. Hallelujah. Glory to God. Amen. പ്രത്യാശ നൽകുന്ന ദൈവം. ഇത് മനുഷ്യൻ നൽകുന്നതല്ല, ഇത് മതം നൽകുന്നതല്ല, ഇത് സംഘടന നൽകുന്നതല്ല, ഇത് വ്യക്തികൾ നൽകുന്നതല്ല. തകർന്നിരിക്കുന്ന താങ്കൾക്ക്, ഉടഞ്ഞിരിക്കുന്ന താങ്കൾക്ക്, നിരാശപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് പ്രത്യാശ നൽകുന്ന ദൈവം. എല്ലാം കഴിഞ്ഞു പോയി എന്ന് സാഹചര്യങ്ങൾ എൻ്റെ ഉള്ളിൽ മന്ത്രിക്കുമ്പോഴും, എൻ്റെ കാതിൽ ശത്രു അത് പറയുമ്പോഴും, എൻ്റെ കണ്ണ് സാഹചര്യങ്ങളെ എനിക്ക് കാണിച്ചു തരുമ്പോഴും പരിശുദ്ധാത്മ പറയുന്നു, നീ എൻ്റെ സന്നിധിയിലേക്ക് വാ, എൻ്റെ മുൻപാകെ വാ, എൻ്റെ വചനത്തെ നീ തുറക്ക്, എൻ്റെ മുഖത്തേക്ക് നീ നോക്ക്, ഞാൻ നിനക്ക് പ്രത്യാശ നൽകും, ഞാൻ നിനക്ക് പ്രത്യാശ നൽകും. അതുകൊണ്ടും തീരുന്നില്ല. ആ പ്രത്യാശ നിൻ്റെ അകത്തേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിൻ്റെ മേൽ വ്യാപരിക്കും. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി തീരുമ്പോൾ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. യേശുവിൻ്റെ നാമത്തിൽ പ്രത്യാശ നിങ്ങളുടെ അകത്ത് വർദ്ധിക്കുമ്പോൾ സമാധാനവും സന്തോഷവും കൊണ്ട് പരിശുദ്ധാത്മാവ് കൊണ്ട് ദൈവം നിങ്ങളെ നിറയ്ക്കും. പ്രിയപ്പെട്ടവരെ, in the mighty name of Jesus, നിങ്ങളുടെ ഭവനത്തിൽ അത് സംഭവിക്കട്ടെ, നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ അത് സംഭവിക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ അത് സംഭവിക്കട്ടെ, നിങ്ങളുടെ ശുശ്രൂഷയിൽ അത് സംഭവിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻ്റെ മേളിൽ ആ പ്രത്യാശ നൽകുന്ന ദൈവം അതിനെ ഫേസ് ചെയ്യുവാനുള്ള വലിയൊരു കരുത്ത് നിങ്ങൾക്ക് തരട്ടെ. You will overcome that in the mighty name of Jesus. You will overcome that situations. You will overcome. You will overcome. നീ ഒറ്റയ്ക്കല്ല അതിനെ ഓവർകം ചെയ്യാൻ പോകുന്നേ. സർവശക്തനാകുന്ന ദൈവം, പ്രത്യാശ നൽകുന്ന ദൈവം നിന്റെ കൂടെ നിൽക്കുന്ന കാഴ്ച കാണാൻ പോവുക. ജോബ് പറയുന്നു, ഒരു വൃക്ഷത്തിൻ്റെ കുറ്റിക്ക് പ്രത്യാശയുണ്ട്, എന്നെ വെട്ടിക്കളഞ്ഞാലും ഞാൻ പൊട്ടിക്കിളിർക്കും. ആ വെള്ളത്തിൻ്റെ ഗന്ധം എന്നിൽ തട്ടിയാൽ ഞാൻ പൊട്ടിക്കിളിർക്കും. ആമേൻ.